അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ താരീഖിൽ 2022 മുതൽ 2025 വരെ പൊതുപരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ്, നമ്മളൊരു പാഠം പഠിക്കുമ്പോൾ ഏതൊക്കെ ഭാഗത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കണം എന്നൊക്കെ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് വിശകലനം ചെയ്യുന്നതിലൂടെ മനസ്സിലാവും. ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യമായിട്ട് രചനകൾ നോക്കാം. ഓരോ കിതാബും അതുപോലെ രചിച്ചത് ആരാന്നുള്ളത്, ഇതാണ് നമുക്ക് കൂടുതൽ പഠിക്കാനുള്ളത്. മഖ്ദൂം രണ്ടാമൻ രചിച്ചതാണ് നൽകപ്പെട്ടതിലേതാണ്? ഫത്ഹുൽ മുഈന്. മുർഷിദു തുല്ലാബ് എന്ന കിതാബിന്റെ രചയിതാവ് ആരാണ്? മഖ്ദൂം ഒന്നാമൻ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു രചിച്ച മൂന്ന് കിതാബുകൾ ഏതൊക്കെയാണ്? നഫായിസുദ്ദൗറ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലുൽ ലബഹ്, അങ്ങനെ മൂന്ന് കിതാബുകളാണ്. 2024 ചോദിച്ചതാണ് മഖ്ദൂം രണ്ടാമന്റെ രചനകൾ ഏതൊക്കെയാന്നുള്ളത്. ഫത്ഹുൽ മുഈന്, ഇർഷാദുൽ ഇബാദ്, തുഹ്ഫത്തുൽ മുജാഹിദീന്, അങ്ങനെ ഒരുപാട് കിതാബുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വായിച്ച് പഠിക്കുക. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഉസൂലുൽ ലബഹി എന്ന കിതാബ് രചിച്ചത് ആരാണ്? ഉമർ ഖാദിയാണ്. 2025 ചോദിച്ചാണ്. അവരെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. മുഹിദ്ദീൻ മാല ആരാ രചിച്ചത്? ഖാദി മുഹമ്മദ്. സല്ലല്ലാഹു ബൈത്ത് രചിച്ചത് വെളിയങ്കോട് ഉമർ ഖാദി. സിയാഹു ഷെയ്ഖൈനി എന്ന കിതാബ് രചിച്ച ആരാണ്? അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി. ഫത്ഹുൽ മുഈൻ രചിച്ചത് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. ഈ രൂപത്തിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ്. കിതാബുൽ അദ്കിയ രചിച്ചത് ആരാണ്? സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. അപ്പോൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട് രചനകളെ കുറിച്ച്. അപ്പോൾ കാണുന്ന രചനകളൊക്കെ എന്താണ് നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് വർഷങ്ങളാണ്. വർഷങ്ങളെ കുറിച്ച് ഇതിൽ ഒരുപാട് ചോദിക്കേണ്ടതാണ്. അടുത്ത് പഠിക്കാനുള്ളത് 2022 വന്ന ചോദ്യങ്ങളാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ വഫാത്തായ വർഷം എന്നാണ്? 1932. അറക്കൽ രാജകുടുംബം നിലവിൽ വന്നതെന്നാണ്? ഹിജറ 64-ന്. അബ്ബാസിയ ഖിലാഫത്തിന്റെ തുടക്കം എന്നാണ്? ഹിജറ 132. മമ്പുറം തങ്ങളുടെ ജനനവർഷം എന്നാണ്? അതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് ഹിജറ എത്രയാണ്? 13-നാണ്. അടുത്ത് പൂരിപ്പിക്കാനാണല്ലേ. ഔറംഗസീബ് 1658 മുതൽ 1707 വരെ ഇന്ത്യ ഭരിച്ചു. മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജ്റ വർഷം ഏതാണ്? സ്ഥലം ഏതാണ്? 938 ആണ്. അതുപോലെ ഏതാണ് സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വർഷം എഴുതാൻ ചോദിച്ചിട്ടുള്ളത് 2022-ൽ 23-ലായിട്ട്. 2024-ൽ ചോദിച്ച ചോദ്യമാണ്. ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത് എന്നാണ്? മൂന്നാം വർഷം, ഹിജ്റ മൂന്നാം വർഷം.
അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടതെന്നാണ്? 32-ാം വർഷം. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വഫാത്തായത് 928. ശിഹാബുദ്ദീൻ ശാലിയാത്തി ജനിച്ചത് 1302. മമ്പുറം തങ്ങൾ ജനിച്ചതെന്നാണ്? 1166. ജമൽ യുദ്ധം നടന്ന വർഷം എന്നാണ്? ഹിജ്റ 36. അപ്പോൾ ഹിജ്റ വർഷങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. അതുപോലെ 2024 ചോദിച്ച ചോദ്യം തന്നെയാണ്, അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായ ഹിജ്റ വർഷത്തിനാണ്? 1385. അതുപോലെ മമ്പുറം തങ്ങൾ വഫാത്തായത് എന്നാണ്? അതുപോലെ ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം എന്നാണ്? ഹിജ്റ 3. ഈ രൂപത്തിൽ ഹിജ്റ വർഷങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. നിർബന്ധമായിട്ടും എല്ലാ ഹിജ്റ വർഷവും എന്താവണം? പഠിക്കണം. അടുത്തതായിട്ട് നമുക്ക് ഓരോ പ്രധാനപ്പെട്ട ചെങ്കോട്ട പോലെയുള്ള വസ്തുക്കൾ സ്ഥാപിച്ചവരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഈ വർഷക്കാലയളവിൽ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളാണ്. ഡൽഹി ചെങ്കോട്ട സ്ഥാപിച്ചതാരാണ്? ഷാജഹാനാണ്. കുത്തുബ് മിനാർ നിർമ്മിച്ചത് കുത്തുബുദ്ദീൻ ഐബക്ക്. ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള മിനാരം ഏതാണ്? കുത്തുബ് മീനാറാണ്. അറക്കൽ രാജകുടുംബത്തിന്റെ ആദ്യ തലസ്ഥാനം എവിടെയാണ്? ധർമ്മടം. ചേരമാൻ മസ്ജിദിന്റെ സ്ഥാപകൻ ആര്? മാലിക് ബിനു ദീനാർ റളിയല്ലാഹു അൻഹു. ഇത്രയും ക്വസ്റ്റ്യൻ 2022 ചോദിച്ചതാണ്. ഇനി 23, 24, 25 വർഷങ്ങളിൽ ചോദിച്ച ചോദ്യമാണ് നോക്കാനുള്ളത്. 23-ൽ ചോദിച്ചതാണ് അൽ ഖിലാഫത്തുർ റാഷിദീൻ അല്ലെ, ഖിലാഫത്തുർ റാഷിദയുടെ ഭരണ തലസ്ഥാനം എവിടെയാണ്? മദീനയിലാണ് കേട്ടോ. മാലിക് ബിനു ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തതാണ് ഏത്? ചേരമാൻ മസ്ജിദ്. ലോകത്തിൽ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ് ഏതാണ്? ഡൽഹി ജുമാ മസ്ജിദാണ്. അതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. ഇങ്ങനത്തെ പുസ്തകത്തിൽ പറയപ്പെടുന്ന ഭാഗങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കുക. 2025 ചോദിച്ചതാണ് അറക്കൽ രാജകുടുംബത്തിന്റെ ആദ്യ തലസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? ധർമ്മടമാണ്. കർബല സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. നിർബന്ധമായിട്ടും ഈ രൂപത്തിൽ ഓരോ പ്രശസ്തമായ വസ്തുക്കളുടെ നിർമ്മാതാക്കളൊക്കെ കുറിച്ചുള്ളത് പഠിക്കുക. അടുത്തതായി നമുക്ക് താരീഖിൽ പഠിക്കാനുള്ളത് ഖബർസ്ഥാനുകളാണ്. മക്ബറകൾ എവിടെ സ്ഥിതി ചെയ്യുന്നതെന്നാണ്. ആദ്യമായിട്ട് 2025 ശംസുൽ ഉലമ തങ്ങളുടെ മക്ബറ എവിടെ സ്ഥിതി ചെയ്യുന്നതെന്നുള്ളതാണ്. പുതിയ അങ്ങാടിയാണ്. അതുപോലെ അബ്ദുൽ ബാരി മുസ്ലിയാരുടേത് വാളക്കുളം, മൗലാന മുഹമ്മദ് കുത്തുബി എന്നിവരുടേത് ചൊക്ലി എന്ന സ്ഥലത്താണ് ഖബറുകൾ മക്ബറകൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത 2022 ചോദിച്ച ചോദ്യമാണ് ഹസൻ റളിയല്ലാഹുവിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജന്നത്തുൽ ബഖീഇൽ. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് വായക്കാട്. കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് ചൊക്ലി. വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റിന്. 2023 ചോദിച്ച ചോദ്യമാണ് ഖാദി മുഹമ്മദ് എന്നിവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുറ്റിച്ചിറ. 2024 ചോദിച്ച ചോദ്യങ്ങളാണ് മഖ്ദൂം ഒന്നാമന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് പൊന്നാനി. അലി റളിയല്ലാഹുവിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് കൂഫ. അപ്പൊ ഈ മക്ബറയുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാ വർഷവും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. 2024 ചോദിച്ച ചോദ്യമാണ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ മക്ബറ എവിടെയെന്നുള്ളത്.
ഹുജ്റത്തു ഷരീഫ എന്ന പ്രദേശത്താണ്. അതുപോലെ ത്വൽഹ റളിയല്ലാഹുവിന്റെ മക്ബറ ബസറയിലാണ്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് ജോർദാനിലാണ്. അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വാളക്കുളത്താണ്. ഹസൻ റളിയല്ലാഹു അൻഹു ജന്നത്തുൽ ബഖീയിലാണ്. അതുപോലെ അലി റളിയല്ലാഹുവിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് കൂഫയിലാണ്. ഖാദി മുഹമ്മദ് എന്നിവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് കുറ്റിച്ചിറയിലാണ്. ഇതിൽ ഒരുപാട് മഹാന്മാരുടെ മഖബറകളെ കുറിച്ച് രണ്ടു വട്ടം ചോദിച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ ഖബർ ജന്നത്തുൽ ബഖീയിലാണ്. അപ്പൊ എല്ലാവരുടെ ഖബർസ്ഥാനുകൾ മഖബറ എവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നുള്ളത് നിർബന്ധമായിട്ടും മക്കൾ പഠിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്താവും, ടോപ്പ് പ്ലസ്. ഇനി നമുക്ക് താരീഖിൽ പഠിക്കാനുള്ളത് മഹാന്മാർ വഫാത്തായ സ്ഥലങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളൊക്കെയാണ്. നോക്കുക. 2022 ചോദിച്ച ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം ഏതാണ്? ജുമാദുൽ ഉഖ്റ. ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം ഏതാണ്? ജമൽ യുദ്ധത്തിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായത്. സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം ഏതാണ്? അഖീഖ എന്ന സ്ഥലത്താണ് സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. മഖ്ദൂം രണ്ടാമൻ വഫാത്തായ സ്ഥലം ജോംപാൽ. സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് അഖീഖ എന്ന സ്ഥലത്ത് വെച്ച്. അതുപോലെ തന്നെ സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം അഖീഖ്. അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായത് ഹിജ്റ വർഷം 1385-നാണ്. അഥവാ ഈ സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം എന്തായിട്ടുണ്ട്? 3 തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും പഠിക്കണം. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള മഹാന്മാരൊക്കെ വഫാത്തായ സ്ഥലങ്ങൾ, അതുപോലെ പണ്ഡിതന്മാർ വഫാത്തായ സ്ഥലങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കുക. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ ജനിച്ച സ്ഥലത്തെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഏതാണ്? ഷാബാൻ മാസത്തിലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. മഖ്ദൂം ഒന്നാമൻ ജനിച്ച സ്ഥലം കൊച്ചി. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ജനനസ്ഥലം ഏതാണ്? വാളക്കുളാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ജനനസ്ഥലം ഏതാണ്? മദീനയാണ്. അബ്ദുൽ ബാരി മുസ്ലിയാരെ ജനനസ്ഥലം അതുപോലെ വഫാത്തായ സ്ഥലം ഖബർസ്ഥാനൊക്കെ ഒരു സ്ഥലം തന്നെയാണ്. ഹിജ്റ മൂന്നാം വർഷം റമദാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഇനി സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് കൊച്ചിയിലാണ്. മഖ്ദൂം രണ്ടാമൻ ജനിച്ച് ഹിജ്റ വർഷം സ്ഥലം 938 മാഹിക്കടുത്ത് ചോമ്പാലിലാണ് എന്തായത് ജനിച്ചത്. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെയാണ്? ഹിജ്റ മൂന്നാം വർഷത്തിലാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ നാലാം വർഷം. മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ച സ്ഥലം ഏതാണ്? മലപ്പുറം ജില്ലയിൽ AR Nagar എന്ന സ്ഥലത്താണ് മൗലാന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ചിട്ടുള്ളത്. അപ്പൊ മഹാന്മാർ ജനിച്ച സ്ഥലങ്ങളും വഫാത്തായ സ്ഥലങ്ങളൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മുൻകഴിഞ്ഞ വർഷക്കാല ക്വസ്റ്റ്യൻ പേപ്പറിൽ അപൂർവമായിട്ട് ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. തോളിലിരിക്കുന്ന കുട്ടിയെ സ്നേഹത്തോടെ തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഉഹിബ്ബുഹു എന്നുള്ളതാണ് എന്തായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുത് എന്ന് പറഞ്ഞു അല്ലേ.
പൂരിപ്പിക്കാൻ ചോദിച്ചാണ്. അപ്പോൾ എന്താവുക, നോട്ട് ചെയ്തേക്കുക. 2022-ലും 24-ലും ആവർത്തിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്, ഇസ്ലാം കേരളത്തിൽ ഉണ്ടാക്കിയ 3 സാമൂഹ്യ ഗുണങ്ങൾ എഴുതാൻ. ഒന്നെന്താണ്? മാന്യമായ വേഷവിധാനം, അതുപോലെ മഹത്തായ ജീവിതശൈലി, എല്ലാ ജനങ്ങളെയും സ്നേഹിക്കുവാനുള്ള കഴിവ്. അപ്പോൾ ഇത് 3 നിർബന്ധമായും പഠിക്കുക. ഒരു പക്ഷെ എന്താവാം, ഈ വർഷവും ചോദിക്കാം. ഇനി നമുക്ക് താരീഖിൽ പഠിക്കാനുള്ളതാണ് വയസ്സുകൾ. 2022-ലും 23-ലും 25-ലുമാണ് ആകെ വയസ്സ് ചോദിച്ചിട്ടുള്ളത്. ആ ചോദ്യങ്ങളും ഇത് 3 ചോദ്യമാണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് എത്രയായിരുന്നു എന്നുള്ളതാണ്. 17 വയസ്സാണ്. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് എത്രയെന്നുള്ളതാണ്. 15 വയസ്സാണ്. മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്ര? 64. അപ്പൊ അതെന്തായാലും പഠിക്കുക. അടുത്തതായിട്ട് നമുക്കിതിൽ പഠിക്കാനുള്ളത് കുടുംബങ്ങളെ കുറിച്ചാണ്. ഓരോ കുടുംബങ്ങളെ കുറിച്ച്. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെ പേരെന്താണ്? ബനൂ തൈം. മാലിക് ബിനു ഹബീബും കുടുംബവും കൊല്ലത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് പൂരിപ്പിക്കാൻ വന്നത്. അതുപോലെ കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു മമ്പുറം തങ്ങൾ. ബ അലവി കുടുംബം ആരുടെ കുടുംബ പരമ്പരയാണ്? ചോദ്യം വന്നതാണ്. ആരുടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11-ാം പേരമ അലവി ബിൻ ഉബൈദില്ല എന്നിവരുടെ കുടുംബമാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അറക്കൽ രാജകുടുംബത്തിന്റെ സ്ഥാപകൻ ആരാണ്? അതുപോലെ തന്നെ മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ ആരൊക്കെന്നുള്ള ആരാണ്? പിതാവ് മുഹമ്മദ് ബിൻ സഹൽ, മാതാവ് ഫാത്തിമ ബിൻ അലവി. അതുപോലെ ബ അലവി കുടുംബം വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടല്ലേ, ആരാണെന്നുള്ളത് എന്താണ്? നബി തങ്ങളുടെ 11-ാം പേരമകനായ അലവി ബിൻ ഉബൈദില്ല എന്നിവരുടെ കുടുംബ പരമ്പരയാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിക്കുക. അതുപോലെ തന്നെ അറക്കൽ രാജകുടുംബത്തിന്റെ ആദ്യ തലസ്ഥാനം എവിടെയാണ്? ധർമ്മടം എന്ന സ്ഥലത്താണ്. സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബനാമം എന്താണ്? എന്താണ്? ബനു അസദ് എന്നാണ്. ഇസ്ലാമിക ഖിലാഫത്തിന്റെ 4 പ്രധാന ഘട്ടങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്, കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടെ പഠിക്കുക. ഖിലാഫത്തുർ റാഷിദ, ഖിലാഫത്തുൽ അമവിയ, അബ്ബാസിയ, ഉസ്മാനിയ എന്നുള്ളതൊക്കെ എന്താവുക പഠിക്കുക. അതുപോലെ അടുത്തത് നമുക്ക് താരീഖുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് യുദ്ധങ്ങളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിക്കണം. 2022-ൽ ചോദിച്ച ചോദ്യമാണ്, ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ യുദ്ധം ഏതാണ്? ഏതാണ്? ഉഹുദ് യുദ്ധമാണ്. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുത്തില്ല. അതിന്റെ കാരണം എന്താണ്? കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നതിനാൽ ബദറിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് ഉഹുദ് യുദ്ധത്തിലാണ്. തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൽകിയത് എന്താണ്? 200 ഊക്കിയ സ്വർണമാണ്. അടുത്തത് താരീഖിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഓരോ പ്രശസ്തമായ വ്യക്തികൾ, ഓരോ കാര്യങ്ങൾ കൊണ്ട് അറിയപ്പെട്ടവർ, അവരെ കുറിച്ച് പഠിക്കുക എന്നുള്ളത്.
ഹൈദരാബാദിൽ മുഫ്തിയായിരുന്നു ആര്? ശിഹാബുദ്ദീൻ ശാലിയാത്തി. ഹസൻ റളിയല്ലാഹുവിന്റെ മാതാവിന്റെ പേര് എന്ത്? ഫാത്തിമ റളിയല്ലാഹു അൻഹ. അഷ്റത്തുൽ മുബശ്ശിറയിൽ നിന്നും അവസാനം വഫാത്തായത് ആരാണ്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. പിതാവിന്റെ ദുആ കാരണം ഇസ്ലാമായത് ആരാണ്? സഈദ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാള് ഊരിയ വ്യക്തി ആര്? സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയത് ആരിലൂടെയായിരുന്നു? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ആര്? അലി. അതുപോലെ തന്നെ 2023 ചോദിച്ച ചോദ്യങ്ങളാണ്. ഫാത്തിമ ബീവിയുടെ മകനാണ് ആര്? ഹസൻ റളിയല്ലാഹു അൻഹു. മുശ്രിക്കായ പിതാവിനേക്കാൾ തന്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിയ ആര്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. നികുതി നിഷേധ സമരം നടത്തിയത് ആരാണ്? ഉമർ ഖാദി. അഷ്-ശൈഖ് സൈനുദ്ദീൻ അബൂ യഹ്യ ആരാണ്? മഖ്ദൂം ഒന്നാമൻ. ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യയാണ് ആര്? ആയിക. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുവിന്റെ ഭാര്യയാണ് അസ്മാ. മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി ആരാണ്? ബഹദൂർ ഷാ. സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു. തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് സഅദ് റളിയല്ലാഹുവിന്റെ ഉമ്മ ശപഥം ചെയ്തു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരുപാട് പേരുകൾ എല്ലാ എക്സാമിനും ചോദിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും 2023 ചോദിച്ചത് തന്നെയാണ്. അഷറത്തുൽ മുബശ്ശിറയിൽ നിന്നും ഹുജറത്തു ഷരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ ആരൊക്കെയാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അറക്കൽ രാജകുടുംബത്തിന്റെ സ്ഥാപകനാരാണ്? ചേരമാൻ പെരുമാൾ. മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? പിതാവ് മുഹമ്മദ് ബിൻ സഹലും മാതാവ് ഫാത്തിമ ബിൻ അലവിയും. ഈ ക്വസ്റ്റ്യനൊക്കെ ഒരുപാട് ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഒക്കെ നല്ല രീതിക്ക് പഠിക്കുക. ഇനി 2023 ചോദിച്ച വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുത്തില്ല. അതിന്റെ കാരണം എന്താണ്? കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നു അല്ലേ? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേര് എന്തായിരുന്നു? താജുദ്ദീൻ. മഖ്ദൂം ഒന്നാമൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ അബൂ യഹ്യ. 1957 മുതൽ 1996 വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? ആരാണ്? ശംസുൽ ഉലമാ EK Abubakar Musliyar. Madain വിജയത്തിന് നേതൃത്വം നൽകിയത് ആര്? ആരാണ്? സഅദ് ബിൻ അബി വഖാസ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ പേര് ചോദിക്കാൻ എല്ലാ വർഷം ചോദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പൊ എല്ലാ പാഠത്തിലും പേര് വരുന്ന ഭാഗങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. നബിയോട് രൂപസാദൃശ്യം ഉള്ളതാരാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു. അഷ്റത്തുൽ മുബശ്ശിറയിൽ പെട്ടവർ ആരാണ്? സഈദ് റളിയല്ലാഹു അൻഹു. സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു, ആരാണത്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് പറഞ്ഞത് കേട്ടോ. വിഷബാധയേറ്റ് വഫാത്തായത് ആരാണ്? ഹസൻ റളിയല്ലാഹു അൻഹു ആണ് കേട്ടോ. ശംസുൽ ഉലമയുടെ ഉസ്താദ് അബ്ദുൽ ഖാദിർ ഫൽഫരി എന്നവരാണ്. ഇനി 2025 ചോദിച്ച ചോദ്യങ്ങളാണ്.
നബിയുടെ രൂപസാദൃശ്യമുള്ളവർ ആരാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു. നബിയോട് രൂപസാദൃശ്യമുള്ളവർ ആരാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ചു ആര്? സഅദ് റളിയല്ലാഹു അൻഹു. ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ ധൈര്യം കാണിച്ചതാരായിരുന്നു? സുബൈർ റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അവർ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞവർ ആരെ കുറിച്ചാ പറഞ്ഞത്? അശറത്തുൽ മുബശ്ശിറയെ കുറിച്ച്. സുബൈർ റളിയല്ലാഹുവിന്റെ ഘാതകൻ അഥവാ സുബൈർ റളിയല്ലാഹുവിനെ കൊന്നത് ആരാണ്? ആരാണ്? അംറുബ്നു ജർമൂസ്. റിഹ്ലത്തുൽ മുലൂക്ക് രചിച്ചതാരാണ്? ഇമാം സുഹ്റവർദി. ഒരുപാട് വ്യക്തികളുടെ പേര് പറയുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും ചോദിച്ചിട്ടുണ്ട്. നിർബന്ധമായിട്ടും മക്കൾ ഈ ഭാഗം നല്ലോണം പഠിക്കണേ. റഈസുൽ മുഹഖിഖീൻ എന്നറിയപ്പെടുന്ന ആരാണ്? കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരാണ്. ഫത്ഹുൽ മുഈൻ ഇആനത്തു ത്വാലിബീൻ എന്ന ശറ എഴുതിയതാരാണ്? സയ്യിദ് അബൂബക്കറിനിൽ ബക്കരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബുഹു എന്നുള്ളത്. ഇത് ആരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഏത് കുട്ടിനോടാണ്? ഹസൻ റളിയല്ലാഹു അൻഹുവിനോടായിരുന്നു. മുശ്രിക്കായ പിതാവിനേക്കാൾ തന്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിയത് ആരായിരുന്നു? അബൂ ഉബൈദ. ഭരണ തലസ്ഥാനം കൂഫയിലേക്ക് മാറ്റിയ ഖലീഫ ആര്? ആരാണ്? അലി റളിയല്ലാഹു അൻഹു. വ്യക്തമാക്കാൻ വേണ്ടി ചോദിച്ചാണ് അടുത്ത ചോദ്യം കേട്ടോ. ആമിനു ആദിഹിൽ ഉമ്മ, ഇത് ആരെ കുറിച്ച് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഉബൈദ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞതാണ്. ബാ അലവി കുടുംബം ആരുടെ കുടുംബ പരമ്പരയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 11-ാമത്തെ പേരമകനെ കുറിച്ചാണെന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. വീണ്ടും ചോദിച്ചിട്ടുണ്ട്, അഷ്റത്തുൽ മുബശ്ശിറയിൽ ആദ്യത്തെ നാലാളുകളുടെ പേരുകൾ എന്തൊക്കെയാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി പേരുകളും പിതാക്കളുടെ പേരുകളും. ശംസുലമയുടെ പിതാവിന്റെ പേരെന്താണ്? കോയക്കുട്ടി മുസ്ലിയാർ. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ പിതാവിന്റെ പേര് അഷൈഖ് അഹമ്മദ്. മൗലാന മുഹമ്മദ് കുത്തുബി ഉസ്താദിന്റെ പിതാവിന്റെ പേരെന്താണ്? അഹമ്മദ്. അപ്പൊ എല്ലാവരും നല്ല രീതിക്ക് പേരുകളും അവരവരുടെ നേട്ടങ്ങളൊക്കെ പഠിക്കണം. ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ 4 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായത് കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളത് വർഷങ്ങൾ, വയസ്സ്, അതുപോലെ ഓരോരോ പ്രസ്ഥാനങ്ങൾ, നമ്മളെ ചെങ്കോട്ടയെ പോലെയുള്ളവ നിർമ്മിക്കപ്പെട്ടവരാരാണെന്നുള്ളത്, അതുപോലെ ഓരോരോ ഗ്രന്ഥങ്ങൾ രചിച്ചത്, അവരുടെ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്, അതുപോലെ ഓരോരുത്തരുടെ പ്രത്യേകതകൾ, പേരുകൾ, ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നല്ലോണം വ്യക്തമായിട്ട് പാഠഭാഗങ്ങൾ പഠിക്കുന്ന സമയത്ത് ഓരോ പാഠത്തിലും ഇതനുസരിച്ച് എത്ര പോയിന്റ് പറയുന്നുണ്ടോ അതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ടോപ്പ് പ്ലസ് നഷ്ടമാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.